എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ റിസൾട്ടിൽ S Y C, S Y C T, S Y C P ഇങ്ങനെ കുറച്ച് ടേംസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ ഇതെന്താണ് എന്നറിയില്ലാത്ത ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളുടെ admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റുകളുടെ ട്യൂഷൻ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിസൾട്ടിൽ S Y C, S Y C P, S Y C T, അതുപോലെ തന്നെ എൻ സി, എ ബി അങ്ങനെ കുറേ ടേംസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ എല്ലാ ടേംസും ഞാൻ എന്താണെന്ന് പറയുന്നില്ല. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുട്ടികളുടെ റിസൾട്ടിൽ എസ് വൈ സിയും എസ് വൈ സി ടിയും എസ് വൈ സി പിയും അതുപോലെ തന്നെ I M P ആറും ആണ് കൂടുതലായിട്ടും കാണുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഈ പറഞ്ഞ ടേംസ് അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങളുടെ റിസൾട്ടിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചത്, അപ്പോൾ അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഏറ്റവും കൂടുതലായിട്ടും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഈ എസ് വൈ സിയും S Y C T, S Y C P ഒക്കെയാണ്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം മാത്രം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുമല്ല, എനിക്ക് ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യായിരുന്നു. കാരണം തൊണ്ടവേദനയും കുറച്ച് ജലദോഷക്കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അപ്പോൾ ഒട്ടും വയ്യാതിരുന്നപ്പോഴാണ് ഞാൻ പിന്നെ ലൈവും പറഞ്ഞിട്ടുണ്ട്, അത് മാറ്റി വെക്കാനായിട്ടും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് വയ്യാതിരുന്നിട്ട് പോലും ഞാൻ വന്ന് സംസാരിച്ചത്. അപ്പോൾ ഇന്ന് എനിക്ക് അത്രയും കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് പറ്റില്ല. എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് അത്യാവശ്യം വേണ്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചേച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ റിസൾട്ടിൽ ആദ്യമായിട്ട് നമ്മൾ ഈ ആറ് സബ്ജക്റ്റ് അഞ്ച് സബ്ജക്റ്റിൻ്റെ കേസ് പറയാം. ചില വിദ്യാർത്ഥികൾ ടോട്ടൽ അഞ്ച് സബ്ജക്റ്റ് എടുത്തിട്ടുണ്ട് അല്ലേ? ഈ അഞ്ച് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ അഞ്ച് സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഫെയിലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഓവറോൾ റിസൾട്ടിൽ ഒരു എക്സ് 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 എന്ന് പറഞ്ഞിട്ട് കാണിക്കും അല്ലേ? ഒരു നാല് എക്സ് കാണാനായിട്ട് സാധിക്കും. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടോട്ടൽ നമ്മുടെ എൻ ഐ എസിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമുക്കറിയാം എല്ലാ സബ്ജക്റ്റും അനുസരിച്ച് ഫസ്റ്റ് ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ് മൂന്ന് സബ്ജക്റ്റോട് വെച്ച് നോക്കുമ്പോൾ ടോട്ടൽ അഞ്ച് സബ്ജക്റ്റാണ് പാസ്സാകേണ്ടത്. അപ്പം അഞ്ച് സബ്ജക്റ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് ഈ അഞ്ച് സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റ് ഫെയിൽ ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ N O S S S L C ആയാലും പ്ലസ് ടു ആണെങ്കിലും ഈ കുട്ടി ഫെയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം എൻ ഐ എസിലെ ടെൻത്തിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ സാധാരണ സ്റ്റേറ്റിൽ പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഡയറക്റ്റ് പ്ലസ് ടു ചെയ്യാനായിട്ട് പറ്റില്ല അല്ലേ? അതായത് ഗ്യാപ്പ് ഉണ്ടാവണം. അതല്ലെങ്കിൽ ആദ്യത്തെ വർഷം ആ കുട്ടിക്ക് മൂന്ന് സബ്ജക്റ്റ് അല്ലെങ്കിൽ നാല് സബ്ജക്റ്റ് എഴുതാൻ പറ്റും. അതിനുശേഷമാണ് ബാലൻസ് വരുന്ന സബ്ജക്റ്റ് അടുത്ത വർഷത്തിൽ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്താണ്, ഈ പ്രാവശ്യം അവർ നാല് സബ്ജക്റ്റ് അവർക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അവരുടെ ഓവറോൾ റിസൾട്ടും പാസ് എന്ന് കാണിക്കത്തില്ല. ഈ പറഞ്ഞ നാല് എക്സ് ആയിരിക്കും അവിടെയും കാണുന്ന കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അഞ്ച് സബ്ജക്റ്റിൽ ഒരു സബ്ജക്റ്റ് ഫെയിൽ ആയി പോയി കഴിഞ്ഞാലും ഈ നാല് എക്സ് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പം ടെൻത്ത് കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഒന്നും ഇല്ലാതെ ഡയറക്റ്റ് എൻ ഒ എസിൽ പ്ലസ് ടു ചെയ്യുന്ന കുട്ടികൾക്ക് ആദ്യത്തെ ഇതിൽ നമുക്ക് നാല് സബ്ജക്റ്റ് ഒക്കെ എഴുതാൻ പറ്റുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിക്ക് അഞ്ച് സബ്ജക്റ്റ് പാസ് അല്ലാത്തതുകൊണ്ട് അതിന്റെ ബേസ് ചെയ്ത് ഓവറോൾ റിസൾട്ടിലും ഈ നാല് എക്സ് കാണാനുണ്ട്. അതാണ് ഈ നാല് എക്സിന്റെ എന്താ മീനിങ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ എൻ ഒ എസിൽ ആറ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏഴ് സബ്ജക്റ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട് അല്ലേ? അപ്പൊ ഈ ആറ് സബ്ജക്റ്റിൽ നമ്മുടെ എൻ ഒ എസിന്റെ നിയമവ്യവസ്ഥ പ്രകാരം ആറ് സബ്ജക്റ്റ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എങ്ങനെയെങ്കിലും ഒരു അഞ്ച് സബ്ജക്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഓവറോൾ റിസൾട്ട് നിങ്ങൾക്ക് പാസ് എന്നേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു ആറാമത്തെ സബ്ജക്റ്റ് എഴുതണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ അവിടെ എന്താ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡിന്റെ ആ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് അല്ലേ, ഹയർ സ്റ്റഡീസിലൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കേരള ഹയർ സെക്കൻഡറി ബോർഡിന്റെ നിയമവ്യവസ്ഥ നമ്മൾ പാലിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അതിൽ ഈ അഞ്ച് സബ്ജക്ട് പാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന കോമ്പിനേഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കും. അതുപോലെ തന്നെ തിയറി വിഷയങ്ങളായിരിക്കണം പാസ്സാണ്, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അത് നിങ്ങൾ പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഈ ഒരു തുല്യത സർട്ടിഫിക്കറ്റ് നമ്മുടെ അഡ്രസ്സിലേക്ക് വരുന്നതിന് പകരം ഈ ഒരു നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു ലെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇന്നലെ ലൈവിൽ ഞാൻ പറഞ്ഞപ്പോൾ കുറച്ച് പേര് എന്നോട് പറഞ്ഞു ആറ് സബ്ജക്ട് എടുത്തു, അതിൽ അഞ്ചെണ്ണം പാസ്സായി മിസ്, ഒരെണ്ണം പെൻഡിങ് ഉണ്ട്, അത് എഴുതണമെന്ന് ചോദിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്ന് പറയുക, കോമ്പിനേഷൻ പറയുക, എങ്കിലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ, അത് നിങ്ങൾ എഴുതണോ വേണ്ടയോ എന്നുള്ളത്, പോയ സബ്ജക്റ്റ് ആറാമത്തെ സബ്ജക്റ്റ് നിങ്ങൾ എഴുതിയെടുക്കണോ വേണ്ടയോ എന്നുള്ളത് അത് നോക്കിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ റിസൾട്ടിലുള്ള S Y C, S Y C P, S Y C T എന്ന എന്നാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറയാം. എസ് വൈ സി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു സബ്ജക്റ്റിന്റെ എഴുത്തു പരീക്ഷയിൽ അല്ലെങ്കിൽ തിയറി പരീക്ഷയിൽ നിങ്ങൾ തോറ്റു പോയിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അതിന്റെ പ്രാക്ടിക്കൽ വിഷയം നിങ്ങൾ പാസ്സായിട്ടുണ്ട്, തിയറി വിഷയം അതായത് എഴുത്തു പരീക്ഷ നിങ്ങൾ തോറ്റുപോയി. അപ്പോൾ ആ ഒരു തിയറി പരീക്ഷ നിങ്ങൾ വീണ്ടും എഴുതിയെടുക്കണമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി എസ് വൈ സി പി എന്നാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രാക്ടിക്കൽ വിഷയം നിങ്ങളവിടെ തോറ്റുപോയിരിക്കുന്നു. തിയറി വിഷയം എഴുത്തു പരീക്ഷ നിങ്ങൾ വിജയിച്ചു, പക്ഷേ പ്രാക്ടിക്കൽ വിഷയം നിങ്ങൾ പ്രാക്ടിക്കലിൻ്റെ പരീക്ഷ നിങ്ങൾ തോറ്റുപോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കലിന്റെ പരീക്ഷ നിങ്ങൾ വീണ്ടും എഴുതിയെടുക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി S Y C S Y C എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ പ്രാക്ടിക്കൽ ഉള്ളൊരു വിഷയമെന്ന് വിചാരിക്കുക, അതിൽ തിയറി പരീക്ഷയുണ്ട്, പ്രാക്ടിക്കൽ പരീക്ഷയുണ്ട് അല്ലേ? ആ തിയറി പരീക്ഷയും പ്രാക്ടിക്കൽ പരീക്ഷയും രണ്ടും നിങ്ങൾ തോറ്റുപോയിരിക്കുന്നു അല്ലെങ്കിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു കുട്ടി പ്രാക്ടിക്കലും തിയറി പരീക്ഷയും എഴുത്ത് പരീക്ഷയും നിങ്ങൾ എഴുതി ആ ഒരു സബ്ജക്റ്റ് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് എസ് വൈ സി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ചില വിഷയങ്ങൾക്ക് പ്രാക്ടിക്കൽ ഇല്ല, ഇപ്പോൾ ഇംഗ്ലീഷ് അങ്ങനെയുള്ള വിഷയത്തിനൊക്കെ എസ് വൈ സി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഒരു സബ്ജക്റ്റ് നിങ്ങൾ ഫെയിലാണ്, അത് എഴുതിയെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ സി അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. എ ബി ഒക്കെ അറിയാലോ, ആബ്സെന്റ് ആണ്. പിന്നെ എൻ സി ഒന്നും അധികം കാണാനായിട്ട് ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു എൻ ഒ എസിൽ തന്നെ ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം വന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ കുട്ടികളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും മലയാളം ചൂസ് ചെയ്ത വിദ്യാർത്ഥികൾക്കാർക്കും ആ മലയാളത്തിൻ്റെ മാർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് ആദ്യത്തെ സംഭവമാണ് അങ്ങനെ. അപ്പോൾ അവർക്ക് മാത്രമേ എൻ സി കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് എൻ ഒ എസ് റെഡിയാക്കി എല്ലാവരും മാർക്ക് വരികയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ ഒരു ടൈമിൽ ആ ആ ഒരു സമയത്ത് മാത്രമേ ഈ എൻ സി റിസൾട്ടിൽ കുട്ടികൾക്ക് വന്നിട്ടുള്ളൂ. അതിന് ശേഷമൊന്നും കുട്ടികൾക്ക് റിസൾട്ടിൽ എൻ സി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പ്രാവശ്യത്തെ കുട്ടികൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. ഇനി ആർക്കെങ്കിലും റിസൾട്ടിൽ വേറെ എന്തെങ്കിലും ലെറ്റേഴ്സ് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചോദിച്ചാൽ മതി. പിന്നെ റിസൾട്ടിൽ കാണുന്ന I M P R എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതൊന്നുമില്ല. ഇപ്പോൾ അഡീഷണൽ സബ്ജക്റ്റ് ഒക്കെ എടുക്കുന്ന കുട്ടികളുണ്ടല്ലോ, അതായത് ആറ് സബ്ജക്റ്റ് ഒക്കെ, അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഇമ്പ്രൂവ്മെന്റ്, അതായത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റ് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഈ I M P R കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ എൻ ഒ എസിൽ അഡ്മിഷൻ എടുത്ത് പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഒരു ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരാജയപ്പെട്ടു പോയ സബ്ജക്റ്റ് ഏതാണോ ആ ഒരു വിഷയത്തിന് നിങ്ങൾക്ക് ട്യൂഷന് ജോയിൻ ചെയ്യാം. അത് ഫീസ് വളരെ കുറവാണ്, കുറഞ്ഞ ഫീസിലാണ് നമ്മുടെ ആ ഒരു ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഒക്ടോബറിൽ പരീക്ഷ എഴുതി ഏതെങ്കിലും വിഷയത്തിന് നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നിങ്ങൾക്ക് സേ എക്സാം എഴുതി ആ ഒരു വിഷയം വിജയിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയം ആയിട്ടില്ല. സേ എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മൾ ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാൻ ലൈവ് ചെയ്തപ്പം ആരോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മിസ്സേ ഞാൻ ഫീസ് അടച്ചു, ലിങ്ക് ഓപ്പൺ ആയി എന്ന് പറഞ്ഞു. ലിങ്ക് ഓപ്പൺ ആയിട്ടില്ല. ഇപ്പം നിങ്ങളുടെ എന്താ നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ you are not eligible എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് നിങ്ങൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സേയുടെ എക്സാം ഫീസ് അടയ്ക്കേണ്ട സമയമായിട്ടില്ല കേട്ടോ. അതാകുമ്പോൾ നമ്മൾ തന്നെ നിങ്ങളെ അറിയിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾക്ക് അറിയാലോ, ജനുവരി ഫെബ്രുവരി മാർച്ച് മൂന്ന് മാസങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. ആ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഓപ്പൺ ആയിട്ടില്ല.
അതോടൊപ്പം തന്നെ റീചെക്ക്, റീവാലുവേഷന്, അതുപോലെ തന്നെ നമ്മുടെ ഏതാ നമ്മുടെ റിസൾട്ട് കറക്ഷന്, ഇതിൻ്റെ ഒന്നും ലിങ്ക് നിലവിൽ ഓപ്പൺ ആയിട്ടില്ല. ഇതെല്ലാം ആയി കഴിയുമ്പോൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ ഒരു റിസൾട്ടിൽ എന്തെങ്കിലും ഒരു അപാകതയായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ഇരുത്തി പരിശോധിക്കണം കേട്ടോ. അതിനുശേഷം മാത്രം നിങ്ങൾ NIOSന്റെ റീജിയണൽ സെന്ററിലേക്ക് വിളിക്കുക. കാരണം അവരും കുറച്ച് തിരക്കുള്ള ആളുകളൊക്കെയല്ലേ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരെ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട. അതെന്താ ഞാനിപ്പോൾ ഇങ്ങനെ പറയാനായിട്ട് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ രാവിലെ തന്നെ റിസൾട്ടിൽ എന്തോ അസൈൻമെന്റും പ്രൊജക്റ്റും മാർക്ക് ആഡ് ആയിട്ടില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തു. അപ്പം റിസൾട്ടിൽ വന്നിട്ടില്ല എന്നാണ് ആദ്യമേ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ, ചെക്ക് ചെയ്തിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് ഈ ഒരു ചില സബ്ജക്റ്റുകളുണ്ടല്ലോ, ഇപ്പോൾ ഇംഗ്ലീഷ്, പൊളിറ്റിക്കൽ സയൻസ് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ അത് ഈ സബ്ജക്റ്റ് മാറി അസൈൻമെന്റും പ്രൊജക്റ്റും അപ്ലോഡ് ചെയ്ത് കൊടു കൊടുത്തേക്കുവാ. അപ്പോൾ അതിൻ്റെ ആ ഒരു സബ്ജക്റ്റ് മാറി അസൈൻമെന്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ബേസ് ചെയ്തിട്ട് അവിടെ നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള എനിക്കൊരു മെസ്സേജ് NIOSന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ അത് ആ കുട്ടി ശ്രദ്ധിക്കാത്തതുകൊണ്ടാവാം ഒരുപക്ഷെ അങ്ങനെ സബ്ജക്റ്റ് മാറി പോയിട്ടുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അത് പക്ഷെ അവർ നോക്കിയിട്ടില്ല. അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വെറുതെ അയ്യോ റിസൾട്ടിൽ എൻ്റെ മാർക്ക് കയറിയിട്ടില്ല എന്ന് പറഞ്ഞ് NIOSന്റെ ഓഫീസിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ റിസൾട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ഇരുത്തി പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മുടെ കയ്യിൽ നിന്ന് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് ആണോ എന്ന് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം അല്ല എന്ന് പൂർണ്ണമായിട്ട് ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ NIOSന്റെ റീജിയണൽ സെന്ററിലേക്ക് വിളിക്കുക കേട്ടോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ കൂട്ടുകാരിലേക്ക്, അതായത് ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, അവരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ NIOSനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും ചെയ്യുക. അപ്പോൾ നിർത്തുകയാണ്. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.